Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
BJP കൗൺസിലർമാർ നഗരസഭാ കൗൺസിൽ പങ്കെടുത്ത് ഉടനെ ഇറങ്ങിപ്പോകുന്നത് നിരന്തരമായ പ്രക്രിയയായി മാറിയിരിക്കുകയാണെന്ന് നഗരസഭാ chairperson T K Geetha, vice chairman advocate V S Dinal എന്നിവർ ആരോപിച്ചു. ഹാജർ രേഖപ്പെടുത്തിയ ശേഷം ചായ കുടിച്ച് സിറ്റിംഗ് ഫീസും വാങ്ങി കൗൺസിലിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ഇവർ യോഗത്തിൽ ചർച്ച ചെയ്യേണ്ട ജനങ്ങളുടെ ഗൗരവപരമായ പ്രശ്നങ്ങളിൽ പങ്കെടുക്കാതെ ഇറങ്ങിപ്പോകുന്നത് എന്തിന്റെ പേരിലാണെന്ന് വിശദീകരിക്കണമെന്ന് ഭരണപക്ഷം പറഞ്ഞു.
കാര്യം ഒരു കാര്യവുമില്ലാതെ തന്നെയാണ് ഇവര് കൗൺസിലിന്റെ യോഗത്തിൽ നിന്ന് പല കാരണങ്ങളും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുന്നത്. സിറ്റിംഗ് ഫീസ് വാങ്ങിച്ചുകൊണ്ടാണ് അവർ ഈ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രവർത്തനത്തിനും ഒരു കാര്യത്തിനും തടസ്സമില്ല. അതിൻ്റെ എല്ലാം ഗുണപരമായ കാര്യങ്ങളെല്ലാം നീക്കി മാറ്റിക്കൊണ്ട്, മാറ്റി നിർത്തിക്കൊണ്ട്, ആവശ്യമില്ലാത്ത ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇവർ ഇങ്ങനെ പുറത്തേക്ക് പോകുന്നത്. പ്രതിപക്ഷ കൗൺസിലർമാരിൽ ഒരാളായ ജോണിക്കുട്ടൻ, കോൺഗ്രസിന്റെ പ്രതിനിധിയും ഇക്കാര്യത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ബിജെപി വാർഡുകളിൽ വികസന പ്രവർത്തനങ്ങൾക്കായി നൽകിയ ഫണ്ടുകൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കാനും ചെലവഴിക്കാനും കഴിയാത്തവർ എൽഡിഎഫ് ഭരണസമിതിക്ക് നേരെ ആക്ഷേപം ഉയർത്തുന്നത് അപഹാസ്യമാണ്. കരാറുകാർ ടെൻഡർ എടുത്ത പ്രവൃത്തികൾ പോലും ചെയ്യിക്കാൻ കഴിയാത്തതിലൂടെ ബിജെപി കൗൺസിലർമാരുടെ കെടുകാര്യസ്ഥതയും കഴിവില്ലായ്മയുമാണ് പ്രകടമാകുന്നത്. നഗരസഭയ്ക്ക് ഒരു ഫണ്ടും നഷ്ടപ്പെട്ടിട്ടില്ലെന്നും
ബിജെപിയുടെ വാർഡിലാണ് ഏറ്റവും കൂടുതൽ വർക്കുകൾ നടക്കാത്തത്. അതാത് കൗൺസിലർമാർ ശ്രദ്ധിക്കാത്തത്. നമ്മൾ ഫണ്ട് പാസ്സാക്കി കൊടുത്തിട്ട് പോലും ആ ഫണ്ട് കൃത്യമായി ചെലവഴിക്കാൻ, കരാറുകാരെ വിളിച്ച് ആ വർക്ക് എടുപ്പിക്കാൻ, ആ വർക്ക് കൃത്യമായി വാർഡിൽ നടപ്പിലാക്കാൻ, ജനങ്ങൾക്ക് റോഡായാലും കാനയായാലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അവിടെ വാർഡിൽ വർക്ക് നടത്താൻ കഴിവില്ലാത്ത കൗൺസിലർമാരായി ബിജെപി കൗൺസിലർമാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുറവുകളും പോരായ്മകളും എൽഡിഎഫിന്റെ മേൽ കെട്ടിവെക്കാനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ ബിജെപിയുടെ ഇറങ്ങിപ്പോക്ക്. അല്ല, യാതൊരു തരത്തിലുള്ള പ്രകോപനവും ഇന്ന് കൗൺസിലിലായിട്ടില്ല. പക്ഷേ പുറത്ത് വന്ന് പത്രസമ്മേളനം നടത്തുന്നത് നഗരസഭയുടെ ഭരണം മോശമാണ് എന്ന രീതിയിലാണ്. ഇത് ഒരിക്കലും അംഗീകരിക്കാന്നല്ല. എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഇവരുടെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കളികൾ മനസ്സിലാക്കിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കുന്ന ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളെ ഒപ്പം നിൽക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
അതേസമയം കേന്ദ്ര ഗവൺമെന്റ് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്കും ആരോഗ്യ പ്രവർത്തകരുടെ വേതനത്തിനും നൽകേണ്ട എൻഎച്ച്എം ഫണ്ട് ഉൾപ്പെടെ പല ഫണ്ടുകളും വർഷങ്ങളായി നൽകാതിരുന്നതിലൂടെ നഗരസഭയ്ക്ക് സാമ്പത്തിക പ്രയാസമുണ്ടാക്കിയിട്ടുണ്ടെന്നും ചെയർമാൻ ചൂണ്ടിക്കാട്ടി.
വികസന പ്രവർത്തനങ്ങളെ കഴിഞ്ഞ 4 വർഷമായി തടസ്സപ്പെടുത്തുന്ന ഇവർ ഇവരുടെ വാർഡുകളിൽ നടത്തിയ വികസന നേട്ടങ്ങൾ തങ്ങളുടേതാണെന്ന് അഹങ്കരിക്കുകയും ഭരണസമിതിക്കെതിരെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുകയുമാണ് പ്രതിപക്ഷം. കുടിവെള്ളക്ഷാമവുമായി ബന്ധപ്പെട്ട വിഷയം കൗൺസിൽ ചർച്ച നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാതെയാണ് പ്രതിപക്ഷം പുറത്തുപോയി വിമർശനം ഉന്നയിക്കുന്നത്. കുടിവെള്ള വിതരണം നഗരസഭ നേരിട്ട് നടത്തി വരുന്നുണ്ടെന്നും ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ കുടിവെള്ള വിതരണത്തിനായി പ്രത്യേക വാഹനം ഏർപ്പാട് ചെയ്ത കൊട്ടേഷൻ അംഗീകരിക്കുകയും ചെയ്തു. കൂടാതെ ഈ സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റ് പ്രകാരം അനുവദിച്ച 72 കോടി രൂപയുടെ പുതിയ കുടിവെള്ള പദ്ധതി നിർവഹണം നടന്നുവരികയാണ്. അതിന്റെ പുരോഗതി വിലയിരുത്തുന്നതിനും കെഡബ്ല്യുഎ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി അടിയന്തര യോഗം നഗരസഭയിൽ ചേരുവാനും തീരുമാനിച്ചതായി ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും പറഞ്ഞു.